സ്തോത്രം. ദൈവം നമ്മളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. നമുക്കൊരു വചനം വായിക്കാം. 1 രാജാക്കന്മാർ 19-ാം അധ്യായം അതിൻ്റെ 4-ാമത്തെ വാക്യം ഒന്ന് ഉറച്ചു വായിച്ചേ.
താനോ മരുഭൂമിയിൽ ഒരു ദിവസത്തെ വഴി ചെന്ന് ഒരു ചൂരച്ചെടിയുടെ തണലിലിരുന്നു മരിപ്പാൻ ഇച്ഛിച്ചു. ഇപ്പോൾ മതി യഹോവേ, എന്റെ പ്രാണനെ എടുത്തുകൊള്ളണമേ, ഞാൻ എന്റെ പിതാക്കന്മാരെക്കാൾ നല്ലവനല്ലോ എന്ന് പറഞ്ഞു.
സ്തോത്രം. ഈ വചനങ്ങൾ നമ്മൾ വായിച്ചിട്ടുണ്ട്, നമ്മൾ ഒരുപാട് ധ്യാനിച്ചിട്ടുണ്ട്. പക്ഷേ പരിശുദ്ധാത്മാവ് എനിക്ക് ഇതിനകത്ത് നിങ്ങളോട് സംസാരിക്കാൻ ഒരു കാര്യം തന്നിട്ടുണ്ട്. എന്തിനാണ് ആ ഏലിയാവ് അങ്ങനെ സംസാരിച്ചത്? നമുക്ക് പറയാൻ പറ്റും, ആ ഇസബേലിൻ്റെ വാക്ക്, ഇസബേലിൻ്റെ തീഷ്ണത. യഥാർത്ഥത്തിൽ നിങ്ങളത് മനസ്സിലാക്കുക, 450-ൽ പരം പ്രവാചകന്മാർ അവിടെ രക്തമൊഴുക്കി ബാലിനെ തീയിറക്കണമെന്ന് പറയുന്ന ഒരു തീ പോയിട്ട് ഒരു തീപ്പെട്ടിക്കൊണ്ട് പോലും അവിടെ വരുന്നില്ല. കാരണം അഭിഷേകത്താൽ ഇരിക്കുന്നൊരു ഏലിയാവ് അവിടെ ഇരിപ്പുണ്ട്. ഏലിയാവ് അവരെ പരിഹാസം അടിക്കുന്നുണ്ട്. ഭയങ്കര തീഷ്ണതയിലാണ് ഏലിയാവ് നിൽക്കുന്നത് തന്നെ. ആഹാബ് ചെന്ന് ഇവിടെ നടക്കുന്ന കംപ്ലീറ്റ് കാര്യങ്ങളും ഇസബേലിനോട് സംസാരിച്ചു. പക്ഷെ പരിശുദ്ധാത്മാവിനെ അതിനകത്ത് ഇറക്കി ചിന്തിപ്പിച്ചത് ഇതായിരുന്നു: ഇവന് ഇത്രയും പ്രവാചകന്മാരെ കൊല്ലാൻ ഒരു മനുഷ്യൻ്റെ ശക്തിയോ ഒരു മനുഷ്യൻ്റെ ബുദ്ധിയോ ഒരു മനുഷ്യൻ്റെ ജ്ഞാനമോ പറ്റത്തില്ല. കാരണം യഹോവായ ദൈവത്തിൻ്റെ യാഗപീഠത്തെയും പ്രവാചകന്മാരെയും കൊന്നൊടുക്കി അതിനകത്താണ് അവൾ ബാലിൻ്റെ വിഗ്രഹവും വെച്ച് യാഗപീഠവും പണിഞ്ഞു വെച്ചിരിക്കുന്നത്. ബാല് കൃഷി തരും, ബാല് വെള്ളം തരും, ബാല് മഴ തരും, ഇങ്ങനെയൊക്കെ പറഞ്ഞ് ഇസ്രായേൽ ജനത്തെ അങ്ങ് ഒതുക്കി കൈക്കകത്ത് വെച്ചിരിക്കുമ്പോൾ ഒറ്റ ഒരു വ്യക്തി വന്നിട്ട് അവളുടെ കൂടെ ഇരുന്ന കംപ്ലീറ്റ് പ്രവാചകന്മാരെയും വെട്ടിക്കൊല്ലണമെങ്കിൽ ഇതിൻ്റെ പുറകിൽ എന്തോ ഉണ്ട്. അവളൊരൊറ്റ വാക്കേ പറഞ്ഞുള്ളൂ, ഇവരിൽ ഒരാളുടെ തല എടുത്തതുപോലെ നിൻ്റെ തലയും ഞാൻ എടുത്തിരിക്കും. ശ്രദ്ധിച്ചു നോക്കിയോ, നിന്നെക്കൊണ്ട് തന്നെ, നിൻ്റെ ഈ വാ കൊണ്ട് തന്നെ നീ യേശുവിനെ തള്ളിപ്പറയും. സാഹചര്യം നിന്നെ കറക്കും. സ്തോത്രം. സാഹചര്യത്തിനകത്ത് നിന്നെ കറക്കി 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 യേശുവിനെ തള്ളിപ്പറയും. പത്രോസിൻ്റെ അടുക്ക് പത്രോസ് 3 തവണ യേശുവിനെ തള്ളിപ്പറഞ്ഞ. പക്ഷെ രണ്ട് കാര്യം നിങ്ങളടുത്ത് ശ്രദ്ധയിൽ ഞാൻ കൊണ്ടുവരാം. ഒന്ന്, ഏലിയാവ് ചൂരച്ചെടിയുടെ തണലിൽ ചെന്ന് കിടന്നിട്ട് പറഞ്ഞു, മതി, എൻ്റെ അപ്പനേക്കാളും എൻ്റെ ചാർച്ചക്കാരൊക്കെ എന്തൊക്കെയൊന്നല്ല, ഹൃദയം നൊന്ത് സംസാരിച്ച്.
സ്തോത്രം. പക്ഷെ ദൈവം ആ ഭൃത്യനെ ഇസബേലിന് വിട്ടുകൊടുത്തിട്ടില്ല. വിട്ടുകൊടുത്തിട്ടില്ല. അവൻ തൻ്റെ ദൂതനെ ഇറക്കി. സ്തോത്രം. അവന് ബലം പ്രാപിക്കത്തക്ക നിലവാരത്തിൽ അടയും വെള്ളവും കൊണ്ടു കൊടുത്തു. സ്തോത്രം പറയാൻ പറ്റുമോ? നിന്റെ നേരെ നിന്നെക്കൊണ്ട് തന്നെ ദൈവത്തിനെതിരായി സംസാരിപ്പിക്കുമ്പോൾ നീ വിചാരിക്കരുത് ദൈവം നിന്നെ കോപിക്കുന്നു, പരിശുദ്ധാത്മാവ് നിന്നെ വിട്ടുമാറിയെന്ന് നീ ഒരിക്കലും കരുതരുത്. അവൻ ചിലർ പറയുന്നുണ്ട്, പാസ്റ്ററേ എൻ്റെ പഴയ പ്രാർത്ഥന പോയി, എൻ്റെ പഴയ ദൈവവചന ധ്യാനം പോയി, ഞാൻ പണ്ട് അങ്ങനെയല്ലായിരുന്നു പാസ്റ്ററേ. അതൊന്നും ഒരിടത്തും പോയിട്ടില്ല. നിന്നെക്കൊണ്ട് നിൻ്റെ ചിന്തയ്ക്കകത്ത് അങ്ങനെ പറയിപ്പിച്ച് നിൻ്റെ നാവെടുത്ത് പറയുമ്പോൾ സംഭവിക്കും. പരിശുദ്ധാത്മാവ് എല്ലാത്തിനും കൂട്ടി നിൽക്കത്തില്ല. നീ ഒരു ആത്മീയനാണ്, പരിശുദ്ധാത്മാവ് പറയുന്ന നീ കേൾക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ നിൻ്റെ എല്ലാ ആപത്തുകളെയും വരുന്നതിന് മുമ്പ് നിൻ്റെ സ്വപ്നത്തിലോ അല്ലെങ്കിൽ സ്തോത്രം നിൻ്റെ ചിന്തയിലോ ഇല്ലെങ്കിൽ ഒരു പാട്ടിലെങ്കിലും ക്രിസ്തുവിൻ്റെ ഏതെങ്കിലും ഒരു ക്രിസ്ത്യൻ പാട്ടിലെങ്കിലും നിന്നോട് സംസാരിച്ചിരിക്കും. നിന്നെ കൈവിട്ട് കളയത്തില്ല. ശ്രദ്ധിച്ചോ? ഇവിടെ ഏലിയാവ് ഇതൊക്കെ സംസാരിച്ചിട്ടും ഈ അടയും വെള്ളവും ഒക്കെ കുടിച്ചേച്ചും ദൂതൻ പറയണ, നീ എണീറ്റ് നടാ, നിനക്കൊരു ദൂരയാത്രയുണ്ട്. കാരണം ഇത് കഴിച്ചിട്ടും പുള്ളി അവിടെ കയറി കിടക്കുകയാണ് ചെയ്യുന്നത്. നമ്മളും ഇങ്ങനെയാണ്. ഇനി എനിക്ക് വയ്യ പാസ്റ്ററെ, പഴയതുപോലെ കിടന്ന് പ്രാർത്ഥിക്കാനും പിടിക്കാനും കാരണം എല്ലാം പോയി. മുമ്പ് അങ്ങനെയല്ലായിരുന്നു പാസ്റ്ററെ, 10, 200, 500 കുടുംബങ്ങളുണ്ടായിരുന്നു പാസ്റ്ററെ. ഇപ്പം എല്ലാവരും പോയി, എല്ലാവരും പോയി. അതെന്ത് കാരണം? ആര് പോയിപ്പിച്ച്? എങ്ങനെ പോയി? നീ അതെന്തുകൊണ്ട് ശ്രദ്ധിക്കുന്നില്ല? എന്തുകൊണ്ട് നീ അത് മനസ്സിലാക്കുന്നില്ല? പക്ഷെ ഇവിടെ ഒരു കാര്യം വ്യക്തമായിട്ട് പറയുന്നത് എന്തുവാ? അവൾ ബുദ്ധിപൂർവ്വം സംസാരിച്ചു. ഏലിയാവിൻ്റെ ശ്രദ്ധയ്ക്ക് തീ ഇറക്കിയ അതേ തീഷ്ണത ഒറ്റ വാക്കിൽ പോയി. ഏലിയാവ് ഒരു പാവിയാണ്? അല്ല. എങ്കിൽ പിന്നെ കർത്താവ് അങ്ങനെ പറയണ്ടേ? അല്ല, തീഷ്ണതയുള്ള മനുഷ്യൻ. സ്തോത്രം. എന്നിട്ട് ഗുഹാമുഖത്തേക്ക് നടന്നു കയറി ഇരിക്കുമ്പോൾ കർത്താവ് ചോദിക്കുന്നത്, നിനക്കിവിടെ എന്താ കാര്യം? ഈ ഏലിയാവ് കുറ്റപ്പെടുത്തി പറഞ്ഞ ഒരു കാര്യം പോലും കർത്താവ് സംസാരിക്കില്ല. പറയുന്നുണ്ട്, നീ ഒരുത്ത മാത്രമല്ല, 7000 പേരെ മാറ്റി നിർത്തിയിട്ടുണ്ട്. സ്തോത്രം. അതിൽ നിന്നെല്ലാം നിന്നെ തിരഞ്ഞെടുത്തതിൻ്റെ കാരണം എന്തുവാ? നീ നല്ലൊരു ഹൃദയത്തിൻ്റെ ഉടമസ്ഥന, തീഷ്ണതയുള്ളവന്. ഹല്ലേലൂയ, സ്തോത്രം. പത്രോസ് 3 പ്രാവശ്യം തള്ളി പറഞ്ഞു. യേശു പത്രോസിനെ തേടിപ്പോയി. കാരണം എന്തുവാ? സ്വർഗത്തിൻ്റെ താക്കോൽ. ആമേൻ. ചങ്ങലകളിൽ ബന്ധിക്കപ്പെട്ട് കിടക്കുന്ന പൗലോസ്, ശീലാസ് ഒറ്റപ്പാട്ട് ഒറ്റ രാത്രി കൊണ്ട് ആ അവിടുത്തെ അന്തരീക്ഷത്തെ പോലും മാറ്റിമറിച്ചു കളഞ്ഞ. ഒരു വാക്ക് കേട്ട് നീ ഒതുങ്ങിപ്പോകേണ്ടവനല്ല പാസ്റ്റർമാർ. ഒരു വാക്ക് കേട്ട് ഒതുങ്ങിപ്പോകേണ്ടതല്ല പ്രാർത്ഥനക്കാർ. ഭർത്താവ് എന്തോ പറഞ്ഞു, നാട്ടുകാരെന്തോ പറഞ്ഞ്, അവരെന്തോ പറഞ്ഞ്, ഇവരെന്തോ പറഞ്ഞത് കേട്ട് വാക്കിൽ ഒതുങ്ങി പോകേണ്ടവനല്ല നീ. നിന്റെ നാവിൽ തീയുണ്ട്. ശിംശോൻ, എവിടെന്നാ ഈ ശക്തി? ഫിലിസ്തീർ ഇങ്ങനെ കറങ്ങുക. അപ്പോഴുണ്ട് ശിംശോൻ്റെ വീക്ക്നെസ് മനസ്സിലായി. അവന് പെണ്ണുങ്ങളെന്ന് പറഞ്ഞാൽ ഭയങ്കര വീക്ക്നെസ്സാണ്. നേരെ അവിടെ ചെന്ന് അവളെ കയ്യിലാക്കി, എന്ത് വേണോ തരാം. ഇവൻ്റെ ശക്തി ഏതിൽ നിന്നാ പുറത്തു വരുന്നേ? ആലോചിക്കേ. ഏലിയാവിന് ഒരു സ്ത്രീ എതിരായി, ശിംശോനൊരു സ്ത്രീ എതിരായി, പൗലോസിനും ശീലാസിനും ഒരു സ്ത്രീ എതിരായി. ഹലോ, ചിന്തിക്കുന്നീ, ചിന്തിക്കേ, ഇവരുടെ ശക്തി എവിടെ നിന്ന് വരുന്ന? സ്തോത്രം. നീ പ്രാർത്ഥിക്കുമ്പോൾ നിനക്ക് എതിരായി നിന്ന്, നിൻ്റെ വാക്കുകൾക്കെതിരായി നിന്ന് മറ്റുള്ള എതിർ പ്രാർത്ഥനകളും കൂടെ ജോയിൻറ്റ് ചെയ്ത് ചെയ്യിപ്പിക്കാൻ ചിന്തിക്കേ. നീ മറുപടി പറയാൻ പോകരുത്. നീ മുട്ടിമേൽ നിന്ന് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കേ. ഹല്ലേലൂയ. ഇപ്പോഴത്തെ പുതിയ ട്രെൻഡാണ് എതിർ പ്രാർത്ഥന. അത് പാസ്റ്റേഴ്സിനെ കൊണ്ട് തന്നെ ചിന്താമണ്ഡലത്തിലിട്ട് തെറ്റിച്ച് കളയുന്ന പ്രാർത്ഥനകളുണ്ട്. മനസ്സിലാവുന്നുണ്ടോ? എന്താ കാരണം? നിന്നെ എങ്ങനെയെങ്കിലും താഴെ ഇറക്കണം. ഇപ്പോൾ ശകുൽ അവൻ ദാവീദിന് നേരെ കുന്തം എറിയുമ്പോൾ തൻ്റെ വീട്ടിലാണ് ആ കുന്തം വന്ന് കുത്തിക്കൊള്ളണത്, കൊട്ടാരത്തിനകത്ത്. ദാവീദ് ഇങ്ങനെ അങ്ങ് മാറിക്കളയും. കാരണം ദാവീദിൻ്റെ മേൽ നിൽക്കുന്ന അഭിഷേകം അങ്ങനെയാണ്. ആ കുന്തത്തിൽ തന്നെയാണ് ശകുലും പോയി സ്വയം ആത്മഹത്യ ചെയ്യേണ്ടി വന്നത്. ഒരു അഭിഷേകത്തിനെന്ന് മനസ്സിലാക്കണം. എന്തിനാ ഇത് പറയുന്നേ? ഒരു വാക്ക് കേട്ടാ കുരുങ്ങിയിരിക്കേണ്ടവനല്ല പാസ്റ്ററെ നിങ്ങൾ. ഒരു സഭാ പാസ്റ്റർ എന്ന് പറയുമ്പോൾ അതിൻ്റെതായിട്ടുള്ളൊരു പൊസിഷനുണ്ട്. കാരണം നിൻ്റെ വാ കൊണ്ട് തന്നെ ദൈവത്തെ തെറ്റിച്ച് സംസാരിപ്പിക്കും. അങ്ങനെ വരുമ്പോൾ സാത്താൻ്റെ ചിന്ത എന്ന് പറയുമ്പോൾ ദൈവം നിന്നെ കൈവിടും. കൈവിട്ട സാത്താൻ നിന്നെ പന്തടിക്കും പോലെ അടിക്കാൻ പറ്റും. പക്ഷേ ദൈവം അങ്ങനെ കൈവിടുന്ന ദൈവമല്ല. അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് ഇയ്യോബിനെ നീ തൊട്ടോ, അവൻ്റെ മക്കളെയും തൊട്ടോ, അവൻ്റെ സ്വത്തിനെയും തൊട്ടോ, അവൻ്റെ ഹൃദയത്തെ മാത്രം നീ തൊടരുത്. കണ്ടാ, എന്നെ ഇതിൽ കൂടി കേൾക്കുന്ന നിങ്ങളോട് പരിശുദ്ധാത്മാ പറയുന്നൊരു പദം, നിന്റെ ശക്തി നിന്റെ നാവിലാണിരിക്കുന്നത്, നിന്റെ അധികാരം നിന്റെ നാവിലാണിരിക്കുന്നത്, നിന്റെ ഹൃദയത്തെ നീ സൂക്ഷിച്ചേ പറ്റൂ. ഹല്ലേലൂയ. നിന്റെ ഹൃദയത്തെ ദൈവവചനം കൊണ്ട് സൂക്ഷിച്ചില്ലെങ്കിൽ നിനക്കെതിരെ വരുന്ന പോരാട്ടത്തിൻ്റെ ആഴങ്ങളിൽ നിനക്ക് ആത്മാവിൽ യുദ്ധം ചെയ്യാൻ പറ്റാതെ നീ ബലഹീനതയിൽ വിളിച്ചു സംസാരിക്കും. എനിക്കിങ്ങനെ പറ്റി കർത്താവേ, നീ ഇത് കണ്ടില്ലേ, നീ ഇത് കേട്ടില്ലേ?
ഹലോ, ദൈവം നിന്നെ വിളിച്ചിരിക്കുന്നത് യുദ്ധക്കളത്തിൽ നിൽക്കാനാണ്, പടക്കളത്തിൽ നിൽക്കാനാണ്. ഹല്ലേലൂയ. പക്ഷെ അത് ജഡസ്വഭാവം കൊണ്ടല്ല നിൽക്കേണ്ടത്, ആത്മാവിൻ്റെ തീക്കകത്താണ് നീ നിൽക്കേണ്ടത്. എത്ര വലിയ ഇസബേലും നിന്റെ നേരെ വാടകോടെ എണിച്ചു വന്നാലും ശരി തന്നെ, ഒറാറ്റ സ്വോത്രം നീ പറഞ്ഞു നോക്ക്, ചലിക്കൂല, ചലിക്കൂല. ഒന്നും മനസ്സിലാക്കുക. ദേഹത്തിൽ നിന്ന് ബ്ലഡ് ഇങ്ങനെ ഇറ്റിറ്റിറ്റ് അവർ കളിക്കുക, ഒരു ബാലും അനങ്ങുന്നില്ല. ആഹാബ് കൃത്യമായി വള്ളി പുള്ളി തെറ്റാതെ ചെന്ന് അവരടുത്ത് പറഞ്ഞു കൊടുത്തു. അവർക്ക് പെട്ടെന്ന് കോപമുണ്ടായി. കാരണം അവർ ട്രെയിനിങ് കൊടുത്തിട്ടിരിക്കുന്ന പ്രവാചകന്മാരാണത്. എങ്ങനെ സംഭവിച്ചു? ഒരു മനുഷ്യനെ കൊണ്ട് ഒരിക്കലും അങ്ങനെ ചെയ്യാൻ സമ്മതിക്കില്ല. കാരണം ഒന്നാമത് ആഹാബിൻ്റെ കൊട്ടാരത്തിൽ നിന്ന് ഈ ആണ്ടിൽ ഞാൻ പറഞ്ഞല്ലാതെ മഞ്ഞും മഴ ഉണ്ടാകില്ല പറയുമ്പോൾ ഇവരെവിടെ പോയിരുന്നു? എന്തുകൊണ്ട് ഏലിയാവിൻ്റെ ഫ്രണ്ടിൽ വന്ന് സംസാരിക്കാത്ത? അവൾ മറഞ്ഞിരുന്നു. കാരണം ആഹാബിൻ്റെ മുഖത്ത് നോക്കി ഇത്ര തീഷ്ണതയോടെ സംസാരിക്കുന്നവൻ ഇവൻ ഇവിടെ നിന്ന് കിട്ടി ഈ പവർ. അവർ അന്ന് മുതലേ ചുറ്റിപ്പറ്റി നടക്കുകയാണ്, അന്ന് മുതലേ. സ്തോത്രം. അതുകൊണ്ടാണ് ഒബദ്യാവ് അയ്യോ ലോക കള്ളൻ, അവ അങ്ങും നിൽക്കും ഇങ്ങും നിൽക്കും. അവൻ പറഞ്ഞ വാക്കുണ്ട, ഒരു പ്രത്യേക ശൈലിയാണ് ഒബദ്യാവ്, പഠിച്ചു നോക്കണം. അവ അവിടെ നിൽക്കും, ആകാബിൻ്റെ അല്ല സോറി ഇസബേലിനോട് സംസാരിക്കും, ഏലിയാവിനോട് സംസാരിക്കും. കണ്ടുപിടിക്കാൻ പറ്റാത്തവനാണ് അവൻ. അങ്ങനെ നമ്മളെ കൂട്ടത്തിൽ ഒരുപാട് ഒബദ്യാവുമാരുണ്ട്, ശ്രദ്ധിച്ചോ സൂക്ഷിച്ചോ. പക്ഷെ ഒന്ന് ഞാൻ പറയാം, നിന്നെ വിളിച്ച ദൈവം വിശ്വസ്തൻ, നിന്നെ അവൻ അന്ത്യം വരെയും പോറ്റി പുലർത്തും. ആമേൻ. നിന്റെ അഭിഷേകത്തെ നീ ഇല്ലാതാക്കാതെ നിന്റെ നാവിനെ കടിഞ്ഞാണിട്ട് കർത്താവെ, എല്ലാ വിഷയത്തിലും പരിശുദ്ധാത്മാവിനാൽ എന്നെ നിറച്ച് ദൈവാത്മാവിനാൽ എന്നെ നടത്തി മുമ്പിലോട്ട് വിടണമെന്ന് നീ പ്രാർത്ഥിക്കേ. ദൈവം നിങ്ങളെ ധാരാളമായിട്ട് അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. ആമേൻ.